കഴിഞ്ഞ ദിവസമാണ് Serial താരം ഉമാ നായരുടെ മകളായ ഗൗരിയുടെ വിവാഹം കഴിഞ്ഞത്. തിരുവനന്തപുരം കവടിയാർ ഉദയ പാലസിൽ വെച്ച് നടന്ന ചടങ്ങിൽ നിരവധി താരങ്ങളും പ്രമുഖരും പങ്കെടുത്തിരുന്നു. മകളുടെ വിവാഹത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയത് നടി ഒറ്റയ്ക്കാണ്. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഗൗരിയുടെയും ഡെന്നീസിന്റെയും വിവാഹം നടന്നത്. രാധാകൃഷ്ണ പ്രണയത്തിന് സാക്ഷിയായാണ് Dennis ഗൗരിയുടെ കഴുത്തിൽ താലി കെട്ടിയത്. ഇതാ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് രണ്ടാം നാൾ കർത്താവിന് മുന്നിൽ ഗൗരിയുടെ കഴുത്തിൽ മിന്നുകെട്ടിയിരിക്കുകയാണ് Dennis. വിവാഹം പോലെ തന്നെ വളരെ ആഡംബരത്തോടെയാണ് മിന്നുകെട്ടും നടത്തിയത്. രണ്ടുപേരും ഒന്നിച്ചാണ് പള്ളിയങ്കണത്തിലേക്ക് എത്തിയത്. നിറയെ കല്ലുകൾ പിടിപ്പിച്ച വൈറ്റ് ഫ്രോക്കിൽ വളരെ ലളിതമായ ആഭരണങ്ങൾ ധരിച്ചാണ് ഡെന്നീസിന്റെ കൈയും പിടിച്ച് Gouri പള്ളിയിൽ പ്രവേശിക്കുന്നത്. വൈറ്റ് ക്രീം കളർ സ്യൂട്ടായിരുന്നു ഡെന്നീസിന്റെ വേഷം. പള്ളിയിലെ പ്രാർത്ഥനകൾക്ക് ശേഷം Dennis ഗൗരിക്ക് മിന്നുകെട്ടി. വിവാഹത്തിന് Dennis കെട്ടിയ താലിമാലയും ഗൗരിയുടെ കഴുത്തിൽ അപ്പോൾ ഉണ്ടായിരുന്നു. പള്ളിയിലെ വിവാഹ ചടങ്ങിൽ ബന്ധുക്കളും അത്യാവശ്യ സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. പള്ളിയിലെ മിന്നുകെട്ടിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഗൗരിയെ വിവാഹം കഴിച്ച Dennis ക്രിസ്ത്യാനി പയ്യനാണ്. അതുകൊണ്ടാണ് പള്ളിയിൽ വെച്ചും അവരുടെ ആചാരരീതി അനുസരിച്ച് മിന്നുകെട്ട് നടത്തിയത്. കഴുത്തിൽ സ്വർണമാലയിട്ട് മിന്നു മുറുക്കിക്കെട്ടിയാണ് തിരുവനന്തപുരത്തെ പള്ളിയിൽ വെച്ച് ആ ചടങ്ങ് കുടുംബം നടത്തിയത്. ഡെന്നിസിന്റെ വീട്ടുകാർ കോട്ടയം കാഞ്ഞിരപ്പള്ളിക്കാരാണെങ്കിലും സെറ്റിൽ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. ഹിന്ദു ആചാരമനുസരിച്ചുള്ള ചടങ്ങിന് ഡെന്നീസും വീട്ടുകാരും പൂർണ്ണ മനസ്സോടെയും സന്തോഷത്തോടെയുമാണ് ഗൗരിക്കും വീട്ടുകാർക്കുമൊപ്പം നിന്നത്. വിവാഹം കഴിഞ്ഞ് ഗൗരിയെ ഡെന്നീസിന്റെ വീട്ടിലേക്ക് സ്വീകരിച്ചതുപോലും അങ്ങനെയായിരുന്നു. പ്ലേറ്റിൽ മഞ്ഞവെള്ളം കലക്കി സൈഡിൽ തിരി കത്തിച്ച് ആരതി ഉഴിഞ്ഞാണ് താലികെട്ട് കഴിഞ്ഞെത്തിയ ഗൗരിയെയും ഡെന്നീസിനെയും സ്വീകരിച്ചത്. തുടർന്ന് നിലവിളക്ക് മരുമകളുടെ കയ്യിലേക്ക് നൽകുകയായിരുന്നു. സാധാരണ ക്രിസ്ത്യൻ വീടുകളിലേക്ക് വധൂവരന്മാരെ സ്വീകരിക്കുന്നത് കത്തിച്ച മെഴുകുതിരി നൽകിയും കൊന്ത കൊണ്ട് കുരിശു വരച്ചും അത് സമ്മാനിച്ചുമൊക്കെയാണ്. എന്നാൽ നിലവിളക്കേന്തി വലതുകാൽ വെച്ച് കയറവേ അമ്മയ്ക്ക് ദക്ഷിണ നൽകി Dennis അനുഗ്രഹം വാങ്ങുന്നതും തുടർന്ന് അകത്തേക്ക് കയറിയ ഇരുവർക്കും പാലും പഴവുമൊക്കെ നൽകുകയും ചെയ്തിരുന്നു. അതിനൊക്കെ ഡെന്നീസും വീട്ടുകാരും ഒപ്പം നിന്നതുപോലെ തന്നെയാണ് ഇന്ന് ഗൗരിയുടെ വീട്ടുകാരും ഡെന്നീസിനും വീട്ടുകാർക്കും ഒപ്പം നിന്നത്. 9 വർഷത്തോളം നീണ്ട മകളുടെ പ്രണയത്തിന് മതവും ജാതിയും സാമ്പത്തികവും ഒന്നും നോക്കാതെ ഉമ സമ്മതം മൂളിയതോടെയാണ് കാര്യങ്ങൾ വിവാഹത്തിലേക്കെത്തുന്നത്. കോട്ടയം കാഞ്ഞിരപ്പള്ളിക്കാരാണ് ഗൗരിയുടെ ഭർത്താവ് ഡെന്നീസും കുടുംബവും. തിരുവനന്തപുരത്തെ പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ ഒരു സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് ബാസ്കറ്റ്ബോൾ കളിക്കാരായ ഡെന്നീസും ഗൗരിയും കണ്ടുമുട്ടുന്നത്. 9 വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഇവർ വിവാഹിതരായപ്പോൾ സ്നേഹത്തോടെ എന്തിനും ഏതിനും ഒരുമിച്ച് നിൽക്കുന്ന വീട്ടുകാരെയാണ് മലയാളികൾ മുഴുവൻ കണ്ടത്. ഹിന്ദു വിശ്വാസമനുസരിച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ മുഴുവൻ. ഗൗരിയുടെ കഴുത്തിൽ താലി കെട്ടി തിരുവനന്തപുരത്തെ തനി കല്യാണം പോലെ 3 സാരികൾ മാറിയുടുത്താണ് Gouri ഉച്ചയോടെ ഭർത്തൃവീട്ടിലേക്ക് പോയത്.
ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് നല്ലൊരു മനുഷ്യൻ നല്ലൊരു മനസ്സിന്റെ ഉടമയാണോ എന്നാണ് നോക്കേണ്ടത്. എന്റെ ജാതിയിലുള്ള ഒരാളെ അന്വേഷിച്ചു പിടിച്ച് ഞാൻ വിവാഹം ചെയ്തു കൊടുത്തുവെന്ന് കരുതുക. നാളെ അവർ പിരിഞ്ഞു പോയാലോ? ജാതി ഏതായാലും മതമേതായാലും വന്നു കയറിയ ആള് നല്ലൊരു മനുഷ്യനാണോ? എന്റെ മകളെ സ്നേഹിക്കുന്ന ആളാണോ? അവളുടെ കുഞ്ഞു കുഞ്ഞു പിഴവുകൾ മനസ്സിലാക്കുന്ന ആളാണോ എന്നാണ് ഞാൻ നോക്കുന്നത്. മോളായാലും മോനായാലും അങ്ങനെ പരിശോധിച്ച് ചെയ്യണമെന്നേ ഞാൻ പറയൂ. ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് നല്ല മനുഷ്യത്വമുള്ള ആളാണ് എങ്കിൽ സന്തോഷത്തോടെ അവർ ജീവിക്കില്ലേ? അതാണ് താൻ ഗൗരിയുടെയും ഡെന്നിസിന്റെയും കാര്യത്തിൽ നോക്കിയതെന്നാണ് Uma Nair പറഞ്ഞിട്ടുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.